പത്തനംതിട്ട തീയാടിക്കലിലാണ് ഈ സംഭവം. മദ്യലഹരിയിലാണ് മകൻ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. 76 വയസ്സുകാരനാണ്. അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തനംതിട്ട തീയാടിക്കലിലാണ് ഈ സംഭവം. വിവരങ്ങളുമായി AV Jaishankar ചേരുന്നുണ്ട്. ജയശങ്കർ, പറയൂ വിവരങ്ങൾ.
അതായത് അച്ഛനെ മകൻ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. പത്തനംതിട്ട നെയ്യാലിക്കലിലാണ് സംഭവം. മർദ്ദനമേറ്റ 76-കാരൻ പാപ്പച്ചൻ നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഈ മകൻ ജോൺസൺ ആണ് ഇത്തരത്തിലൊരു അതിക്രമം അച്ഛന് നേരെ കാണിക്കുന്നത്. മദ്യലഹരിയിലായിരുന്നു മകന്റെ മർദ്ദനമെന്നാണ് നാട്ടുകാർ നിലവിൽ പറയുന്നത്. ഈ പോലീസ് എത്തിയാണ്, ഈ പ്രദേശത്തെ പോലീസ് എത്തിയാണ് ഈ പാപ്പച്ചനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രേഖാമൂലം പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്നൊരു ആക്ഷേപമുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. എന്തായാലും ഈ അച്ഛൻ നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ജയശങ്കർ, ഈ മദ്യലഹരിയിലാണ് മർദ്ദനം എന്നുള്ളതാണല്ലോ, ഇത് സ്ഥിരം പരിപാടിയാണ് ഇത്തരത്തിൽ ഈ മർദ്ദനം.
അതായത് നിലവിൽ പറയപ്പെടുന്ന അത്തരത്തിലാണ്, നാട്ടുകാരും മറ്റുമാണ് മദ്യലഹരിയിലായിരുന്നു മർദ്ദനമെന്നുള്ള കാര്യം പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസിനെതിരെയും ആക്ഷേപമുണ്ട്. കാരണം ഇത്രയും ദിവസം കഴിഞ്ഞു, എന്നിട്ട് മൂലം പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല എന്നൊരു ആക്ഷേപം കൂടി ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ വാർത്തയൊക്കെ വരുന്നതോടുകൂടി പോലീസ് ഇടപെടും എന്നാണ് നമ്മളുടെയും കൂടി ഒരു പ്രതീക്ഷ. ഇക്കാര്യത്തിൽ പോലീസിന്റെ ഉൾപ്പെടെ വേർഷൻ ഇനിയും പുറത്തേക്ക് വരാനുണ്ട്. ഇപ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത, ഇത്തരത്തിൽ മകന്റെ മർദ്ദനത്തിൽ അച്ഛൻ ആശുപത്രിയിൽ നിന്നൊരു വാർത്ത പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയോടുകൂടി പോലീസ് ഒരു ഇടപെടൽ നടത്തുമെന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. നമ്മളും അത്തരം രീതിയിൽ പോലീസുമായി ബന്ധപ്പെടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്.
ശരി ജയശങ്കർ, അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുക. വി ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിലാണ് ഈ സംഭവം. മകൻ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ചു. പിതാവ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.